എറണാകുളം ജില്ലയിലെ പിറവത്തടുത്ത് പാമ്പാക്കുട എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടം. അതിന്റെ തൊട്ടടുത്ത് തന്നെ അധികം ആരും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു ചെറിയൊരു സ്പോട്ടാണ് കൊച്ചരീക്കൽ. കൊച്ചരീക്കൽ ഒരു വെള്ളച്ചാട്ടമല്ല, ഒരു ചിറയാണ്, ഒരു കുളം. നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി പോകുന്ന പോലെ തന്നെ കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ നല്ല കണ്ണാടി ചില്ല് പോലത്തുള്ളൊരു കുളമാണ്. ആ കുളത്തിലേക്ക് വരുന്ന വെള്ളമാണ് ഇതേ ഈ ചെറിയ ചെറിയ ഗുഹ പോലത്തെ അതിന്റെ ഉള്ളിൽ കൂടെ ഉറവേന്ന് വരുന്ന വെള്ളമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ വെള്ളം കുടിക്കാനൊക്കെ പറ്റും. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുടിവെള്ളമാണെന്ന്. ദേ നമ്മുടെ ഗുണാക്കേവിലുള്ള പോലത്തെ കുറേ വേരുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ള കുറേ മരങ്ങളുമുണ്ട്. ഒത്തിരി പഴക്കമുള്ള മരങ്ങളാണ്, കാരണം അത്രയ്ക്ക് വലിപ്പമുണ്ട് ആ മരത്തിന്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കൊടൈക്കനാലിലൊന്നും പോവേണ്ട വരില്ല, ചെറിയൊരു കേവ് കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ചുമ്മാ പറഞ്ഞ കേട്ടോ. എന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് അവിടേക്ക് ഇറങ്ങുമ്പോൾ തന്നെ. ദേ ചെറിയ ചെറിയ ഉറവേന്ന് വരുന്ന വെള്ളമാണ് ഇങ്ങനെ ഒഴുകി ഒഴുകി ആ ചിറയിലേക്ക് വന്ന് ചാടുന്നത്. എറണാകുളം ജില്ലയിലുള്ളവർക്കൊരു വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്പോട്ടാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടം. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കൊച്ചരീക്കൽ വെള്ളച്ചാട്ടമല്ല, കൊച്ചരീക്കൽ ചിറ. നമുക്കൊരു മനസ്സും ശരീരവും ഒക്കെ നന്നായിട്ടൊന്ന് തണുപ്പിക്കാൻ പറ്റും. ദേ കണ്ടപാടെ ഈ ചായൻ ഡ്രസ്സ് പോലും മാറാതെ അത് എടുത്ത് ചാടി. പുള്ളിയാണെങ്കിൽ ഇത് കേട്ടിട്ടേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ സേവ് the date shoot ചെയ്തത് അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ അവിടെയാണ്. അന്ന് ഞാൻ ഇവരോട് പറയാം നമുക്ക് കൊച്ചരീക്കൽ പോവാം, അവിടെയുണ്ട്, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാന്ന് പറയും. അപ്പോൾ അന്ന് സമയത്തിന്റെ കുറവ് മൂലം നമ്മളിവിടെ വന്നില്ല ഇവിടേക്ക്. അതുകൊണ്ട് ഈ ചായനൊന്നും ഈ സ്ഥലം കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമുക്കൊന്ന് ഇവിടെ ഒന്ന് കണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇറങ്ങിയതാണ്. ഇച്ചായന് വെള്ളം കണ്ടപ്പോഴേക്കും എനിക്കറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. പിന്നെ കുട്ടികളൊക്കെ ആയാലും കുറച്ച് പ്രൊട്ടക്ഷൻ വേണം. കാരണം ചില സ്പോട്ടുകളിൽ ആഴമുണ്ടെന്നാണ് ഇച്ചായൻ പറഞ്ഞത്. സൈഡിൽ കൂടെയൊക്കെ നിൽക്കാൻ നമുക്ക് അവരൊരു വരി പോലെ കെട്ടിയിട്ടുണ്ട്, അവിടെ പോയി നമുക്ക് നിൽക്കാം. പക്ഷെ നടുക്കൊരു ചെറിയ സ്പോട്ടിൽ കുറച്ച് ആഴമുണ്ട്. ദേ ഇച്ചായ നിൽക്കുന്നത് കണ്ടില്ലേ, അവിടെയൊക്കെ നമുക്ക് നിൽക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നീന്തലൊക്കെ പഠിക്കാൻ നല്ലൊരു സ്ഥലമാണ്. കാരണം അധികം ദൂരമൊന്നുമില്ലല്ലോ, കുളം പോലെ കെട്ടിയിട്ടേക്കുമല്ലേ. നമ്മുടെ നീന്തൽ പഠിക്കാനുള്ള വാഴയുടെ തണ്ടൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നന്നായിട്ട് നമുക്ക് നീന്തൽ പഠിക്കാം. പക്ഷേ വേസ്റ്റുകളൊന്നും അവിടെ ഇടാൻ പാടില്ല, അവിടെ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. വേസ്റ്റും പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ 5000 രൂപ പിഴയാണ്. പിന്നെ ഇവിടേക്ക് എൻട്രി ഫീസ് ഒന്നുമില്ല. ദേ നമുക്ക് ഫ്രീ ആയിട്ട് നല്ല അടിപൊളി ഫിഷ് സ്പാ കിട്ടും. ഈ ചായന്റെ കാല് മൊത്തം മീൻ വന്ന് കടിച്ചിട്ടുണ്ട്. നല്ലപോലെ മീനുണ്ടെന്നാണ് തോന്നുന്നത്. ദേ നമ്മുടെ റേച്ചൽ ഇവിടം വരെയാണ് ഇറക്കിയിട്ടുള്ളൂ. കാരണം അത് പിള്ളേർക്ക് പറ്റത്തില്ലല്ലോ, അത്യാവശ്യം നല്ലപോലെ ആഴമുണ്ട് പിള്ളേർക്ക്. ഞാൻ ഇച്ചായനോട് ചോദിക്കുക, നിങ്ങൾക്ക് വേറെ ഡ്രസ്സുണ്ടോ, സ്പെയർ ഒന്നും ഇല്ലല്ലോ, വന്നപ്പോഴേ കണ്ട് ചാടിയില്ലേന്ന്. അരീക്കൽ വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർ ദേ തൊട്ടടുത്ത് തന്നെ കൊച്ചരീക്കലുണ്ട്, അവിടെയും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം ഇതിനു മുമ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ്. എറണാകുളം ജില്ലക്കാർക്ക് എന്തായാലും ഇത് മിസ് ചെയ്യരുത്, നമ്മുടെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.